നമസ്കാരം. സെപ്റ്റംബർ 27-ന് ശേഷം ചില നക്ഷത്ര ജാതകർക്ക് ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയമാണ്. ഇവരുടെ സകല ബുദ്ധിമുട്ടുകളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഐശ്വര്യത്തിലേക്കും ഇവർ എത്തിച്ചേരും. സെപ്റ്റംബർ മാസം ലോട്ടറി ഭാഗ്യം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നു. ഓണം ബമ്പർ നറുക്കെടുപ്പാണ്. സെപ്റ്റംബർ 27 ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സർവൈശ്വര്യത്തിൻ്റെയും സമയം തന്നെയായിരിക്കും. ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ സങ്കടങ്ങളും മാറി ഇവർക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. ധർമ്മദൈവത്തെ ഈ നക്ഷത്ര ജാതകർ പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സംശയമുണ്ടാകും, ആരാണ് ധർമ്മദേവത? ധർമ്മദൈവത്തെ അറിയില്ല എങ്കിൽ ഭദ്രകാളിയെ ആരാധിക്കുക. അതുപോലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭഗവാന്റെ തുണ ഈ നക്ഷത്ര ജാതകർക്ക് ഒപ്പമുണ്ടാകും. അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപായസം, തൃക്കൈ വെണ്ണ ഇവ നടത്തുക. ഉണ്ണിക്കണ്ണന് വെണ്ണ ഏറ്റവും പ്രധാന വഴിപാടാണ്. ഏറ്റവും പ്രിയപ്പെട്ടത് നൽകുന്നതിലൂടെ ദുഃഖങ്ങൾ അലിഞ്ഞുപോയി ഐശ്വര്യം വരുമെന്നാണ് വിശ്വാസം. നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ഇവ നടത്തുക. നെയ്വിളക്ക് തടസ്സമെന്ന അന്ധകാരത്തെ അകറ്റി നമുക്ക് ഐശ്വര്യം തരാൻ ഇടയാക്കും. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ലോട്ടറി ഭാഗ്യത്തിലേക്കും എത്തുന്ന ആ ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഇവർ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. ഓണം ബമ്പർ അടിക്കുവാൻ സാധ്യതയേറെയുള്ള നക്ഷത്രജാതകർ ഇവർ തന്നെയായിരിക്കും. ഇവരുടെ ഗൃഹസ്ഥിതി കണക്കാക്കുമ്പോൾ ജ്യോതിഷപരമായി ഏറ്റവും അധികം സാധ്യത കാണുന്നത് ഈ നക്ഷത്രജാതകർക്ക് തന്നെയാണ്. നറുക്കെടുപ്പ് സമയത്തെ ലഗ്നം ചിന്തിച്ചാൽ മകരൻ രാശിയിലും രണ്ടാം ഭാവവും ഒമ്പതാം ഭാവവും അനുകൂലമായി വരുന്നു ചില നക്ഷത്രജാതകർക്ക്. ഇതിവരുടെ ഭാഗ്യത്തെ സൂചിപ്പിക്കുന്നു. ഇവരുടെ കഷ്ടതകളൊക്കെ അവസാനിച്ച് ഇവർക്കൊരുപാട് നേട്ടമുണ്ടാക്കാൻ സാധ്യമാകുന്നു ഈ ഒരു സമയം. ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന ആദ്യത്തെ 3 നക്ഷത്ര ജാതകർ അത് മൂലവും പൂരാടവും ഉത്രാടവുമാണ്. ധനുരാശിക്കാരാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ച് ഈ ഒരു കാലഘട്ടം ഏറ്റവും അനുകൂലമായ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി തീർച്ചയായും നിങ്ങൾക്ക് ഒരു ഭാഗ്യം കൈവരും.
ലോട്ടറി ഭാഗ്യം നിങ്ങളെ തേടി വരും. സെപ്റ്റംബർ മാസത്തിൽ ഏറ്റവും അനുകൂലമായ ഭാഗ്യം നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങൾക്ക് ധനവാനാകാൻ സാധിക്കും. കാരണം ഈ നക്ഷത്ര ജാതകർക്ക് സമയം മാറുന്നു എന്നത് തന്നെയാണ്. മൂലത്തിനും പൂരാടത്തിനും ഉത്രാടത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, സർവൈശ്വര്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഇവർക്ക് രക്ഷപ്പെടാൻ ഇനി സാധ്യമാകും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പറഞ്ഞ പോലെ പാൽപ്പായസം, തൃക്കൈവണ്ണ ഇതൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ശിവക്ഷേത്രത്തിലും ദർശനം നടത്തുക. കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. ധർമ്മദൈവത്തെ പ്രാർത്ഥിക്കുക. ധർമ്മദൈവം ഒന്ന് കനിഞ്ഞാൽ, ഒന്ന് അനുഗ്രഹിച്ചാൽ നമ്മുടെ എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ ദുരിത ദുഃഖങ്ങളും അകന്ന് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. അതുപോലെ തന്നെ മൂലവും പൂരാടവും ഉത്രാടവും അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ നീരാഞ്ജനം കത്തിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒന്ന് രക്ഷപ്പെടണമെന്ന നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ആഗ്രഹം തീർച്ചയായും സാധ്യമാകും. അടുത്ത നക്ഷത്രം ഉത്രാടം, തിരുവോണം, അവിട്ടം മകരൻ രാശിക്കാരാണ്. ഒരുപാട് വിഷമതകൾ ഉള്ളിൽ പേറി ജീവിക്കുന്ന സമയമാണ്. തൻ്റെ സങ്കടങ്ങളൊക്കെയും ആരോടെങ്കിലും ഒന്ന് തുറന്നു പറഞ്ഞ് ഒന്ന് ആശ്വസിക്കാൻ കഴിഞ്ഞെങ്കിൽ അത് തന്നെ മഹാകാര്യം എന്ന് ചിന്തിക്കുന്നവരാണ് ഉത്രാടവും തിരുവോണവും അവിട്ടവും. പ്രയാസങ്ങൾ ഏറെയുള്ള സമയം, സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സമയം. എന്നാൽ ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും മകരൻ രാശിക്കാർക്ക് സമയം തെളിയുകയാണ്. ഭാഗ്യക്കുറിയിലൂടെ ധനവാനാകുവാൻ ഒരു യോഗം ഇവർക്ക് വന്നു ചേരുന്നു. ഇവരുടെ കഷ്ടപ്പാടുകളൊക്കെ മാറിക്കിട്ടുന്നു. ആശകളും അഭിലാഷങ്ങളും നടന്നു കിട്ടുന്നു. മഹാദേവൻ്റെ അനുഗ്രഹം ഈ നക്ഷത്ര ജാതകർക്കുണ്ടാകും. മഹാദേവൻ്റെ അനുഗ്രഹത്താൽ ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ശംഭോ മഹാദേവ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിക്കാൻ ഉത്രാടവും തിരുവോണവും അവിട്ടവും മറക്കരുതേ. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. ലോട്ടറി ഭാഗ്യം ഇവർക്ക് വന്നു ചേരും. സമയം മാറുന്നു, നല്ല സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്നു. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി നിങ്ങളുടെ മേൽ ചൊരിയും. മഹാദേവൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ദാനധർമ്മങ്ങൾക്കും മുൻതൂക്കം കൊടുക്കുക. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. അടുത്ത നക്ഷത്ര ജാതകർ എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന ആ ഭാഗ്യമുള്ള നക്ഷത്ര ജാതകർ ഇടവൻ രാശിക്കാർ തന്നെയാണ്. കാർത്തികയും രോഹിണിയും മകീരവും അടങ്ങിയ ഇടവൻ രാശിക്കാർക്ക് ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഇവരെ സംബന്ധിച്ച് ഇപ്പോൾ ശനി ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. അത് ധനലാഭമാണ് ഇവർക്ക്. വ്യാഴം ജന്മരാശിയുടെ 2-ാം ഭാവത്തിൽ നിൽക്കുന്നു. അതും നിങ്ങളെ സംബന്ധിച്ച് ധനലാഭമാണ്. ചൊവ്വ ജന്മരാശിയുടെ 6-ാം ഭാവത്തിലും സൂര്യൻ ജന്മരാശിയുടെ 5-ാം ഭാവത്തിലും ശുക്രൻ ജന്മരാശിയുടെ 4-ാം ഭാവത്തിലും ബുധൻ ജന്മരാശിയുടെ 5-ാം ഭാവത്തിലും ചന്ദ്രൻ ജന്മരാശിയുടെ 4-ാം ഭാവത്തിലും നിൽക്കുന്നത് സർവൈശ്വര്യം കൊണ്ടുതരും.
ഓം നമ ശിവായ.
ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി കാർത്തികയ്ക്കും രോഹിണിക്കും മകീരത്തിനും രക്ഷപ്പെടാൻ സാധിക്കും.
ഓം നമ ശിവായ.
ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ഇവർക്ക് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും ഇവർക്ക് മാറിക്കിട്ടും.
ഓം നമ ശിവായ.
ഇനി സമൃദ്ധിയാണ്, സന്തോഷമാണ്, എല്ലാ ആഗ്രഹങ്ങളും നിറവേറുന്ന സമയമാണ്. കാർത്തികയും രോഹിണിയും മകീരവും അടുത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിലും അതുപോലെ തന്നെ ഗണപതി ക്ഷേത്രത്തിലും ദർശനം നടത്തുക. ഗണപതി ഭഗവാന് മോദക വഴിപാട് നടത്തുക. ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ അവൽ നിവേദ്യം നടത്തുക. തീർച്ചയായും വരുന്ന നാളുകൾ ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയം തന്നെയാണ്. അടുത്ത നക്ഷത്ര ജാതകർ എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന നക്ഷത്ര ജാതകർ മകവും പൂരവും ഉത്രവുമാണ്. ചിങ്ങൻ രാശിക്കാർ. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ച് വ്യാഴം ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഇഷ്ടകാര്യസാധ്യം, ഒരു ലോട്ടറി ഭാഗ്യത്തിനൊക്കെ സാധ്യത ഇവരിൽ കൂടുതലാണ്. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ച് ഇനി സൗഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമാണ്. ശുക്രൻ ജന്മരാശിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ശുക്രൻ ഇവർക്ക് അടിക്കുക തന്നെ ചെയ്യും. ബുധൻ ജന്മരാശിയുടെ 2-ാം ഭാവത്തിൽ നിൽക്കുന്നു. ധനപുഷ്ടിയും അതുപോലെ തന്നെ സർവ അഭിലാഷങ്ങളും നേടിയെടുക്കാൻ കഴിയുന്ന സമയം, ഒരു ബിസിനസ്സൊക്കെ തുടങ്ങാൻ പറ്റിയ സമയം. എല്ലാ രീതിയിലും സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ എത്തിച്ചേരും. ഇനി ഭാഗ്യാനുഭവത്തിൻ്റെ സമയമാണ്. മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ സാധിക്കും. അടുത്ത നക്ഷത്ര ജാതകർ മകീരം, തിരുവാതിര, പുണർത്തം അടങ്ങിയ മിഥുന രാശിക്കാരാണ്. ക്ഷേത്ര ദർശനം നടത്തണം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസം, തൃക്കൈവെണ്ണ, ഉണ്ണിക്കണ്ണന് വെണ്ണ വഴിപാടും നടത്തുക. ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട വെണ്ണ വഴിപാട് നടത്തുന്നതിലൂടെ നിങ്ങളുടെ തീരാ ദുഃഖങ്ങളൊക്കെ മാറി അലിഞ്ഞില്ലാതായി നിങ്ങൾക്ക് ഐശ്വര്യവും സമൃദ്ധിയും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഓണം ബമ്പർ അടിക്കുവാനുള്ള സാധ്യത ഈ നക്ഷത്ര ജാതകർക്ക് കൂടുതലാണ്.
നിങ്ങളുടെ പേര്, ജനിച്ച തീയതി, ജനിച്ച സമയം ഇതൊക്കെ കൃത്യമായി അറിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായ ഒരു ഫലം നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതുപോലെ തന്നെ ലോട്ടറിയൊക്കെ എടുക്കുന്നവർക്ക് ലക്കി നമ്പേഴ്സുകളൊക്കെ അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ ലക്കി നമ്പരൊക്കെ അറിയുവാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.
ഓം നമ ശിവായ.
തീർച്ചയായും പറഞ്ഞു തരും. അതുപോലെ തന്നെ Jathakam പരിശോധിക്കണം, വർഷഫലം പരിശോധിക്കണം. നിങ്ങളുടെ ഇപ്പോഴത്തെ സമയമൊക്കെ അറിഞ്ഞു വേണം ഓരോ കാര്യത്തിനും മുന്നോട്ട് പോകാൻ.
ഓം നമ ശിവായ.
അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോകുന്ന പക്ഷം നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ നിങ്ങൾ എത്തിച്ചേരും.
ഓം നമ ശിവായ.
ധർമ്മദൈവത്തെ പ്രാർത്ഥിക്കണം. ധർമ്മദൈവത്തെ അറിയില്ല എങ്കിൽ ഭദ്രകാളിയെ ആരാധിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഭാഗ്യം കൈവരും. ലോട്ടറി ഭാഗ്യം തേടി വരുന്ന സമയമാണ്. നിങ്ങളെ സംബന്ധിച്ച് ഈ സെപ്റ്റംബർ മാസം ധനവാനാകാനുള്ള ഒരു വലിയ യോഗം നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി നിങ്ങളുടെ മേൽ ചൊരിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നല്ലതുകൾ സംഭവിക്കാൻ സർവശക്തനായ ഈശ്വരൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.
ഓം നമ ശിവായ.